CMRL Exalogic ഇടപാട് അന്വേഷണ രേഖകൾ ഷോൺ ജോർജിന് നൽകില്ല, ഹർജി തള്ളി ഹൈക്കോടതി. CMRL Exalogic ഇടപാടുമായി ബന്ധപ്പെട്ട SFIO അന്വേഷണത്തിന്റെ രേഖകൾ BJP നേതാവ് ഷോൺ ജോർജിന് നൽകണമെന്ന പ്രത്യേക കോടതി വിധി ഹൈക്കോടതി റദ്ദാക്കി. ഇത് സംബന്ധിച്ച് ഷോൺ ജോർജ് സമർപ്പിച്ച ഹർജി തള്ളിയും CMRLന്റെ ഹർജി അനുവദിച്ചുമാണ് ജസ്റ്റിസ് VG അരുണിന്റെ ഉത്തരവ്. തങ്ങളെ കേട്ടിട്ടില്ലെന്ന CMRLന്റെ വാദം കൂടി കണക്കിലെടുത്ത് ഷോൺ പ്രത്യേക കോടതിയിൽ സമർപ്പിച്ച ഹർജി വീണ്ടും പരിഗണിക്കാനും ന്യായമായ ഉത്തരവ് പുറപ്പെടുവിക്കാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. കരിമണൽ കമ്പനിയായ CMRLും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കുമായുള്ള ഇടപാടിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഷോൺ ജോർജ് കോടതിയെ സമീപിച്ചിരുന്നു. ഇതിന് പിന്നാലെ കമ്പനികാര്യ മന്ത്രാലയം SFIO അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ടാണ് ഷോൺ ജോർജ് പ്രത്യേക കോടതിയെ സമീപിച്ചത്. തുടർന്ന് അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് നൽകാൻ കോടതി ഉത്തരവിട്ടെങ്കിലും അനുബന്ധ രേഖകൾ ലഭിച്ചില്ല എന്ന് കാട്ടി ഷോൺ ജോർജ് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. എന്നാൽ കേസിൽ പ്രതിസ്ഥാനത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള തങ്ങൾക്ക് നോട്ടീസ് പോലും അയക്കാതെയാണ് കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചതെന്ന് കാട്ടി CMRLും ഹൈക്കോടതിയെ സമീപിച്ചു. ഷോൺ ജോർജിന് കേസുമായി ഒരു ബന്ധവുമില്ല. അദ്ദേഹത്തിന് അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് നൽകാൻ ഉത്തരവിട്ടിരിക്കുന്നത് റദ്ദാക്കണം. SFI അന്വേഷണം സംബന്ധിച്ച കേസ് ഡൽഹി ഹൈക്കോടതി മുൻപാകെയുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് തൽസ്ഥിതി തുടരണമെന്നാണ് ഹൈക്കോടതി ഉത്തരവ്. എന്നാൽ ഷോൺ ജോർജിന് രേഖകൾ നൽകിയാൽ ഇത് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുമെന്നും CMRL വാദിച്ചു. തുടർന്നാണ് ഹൈക്കോടതി ഉത്തരവ്.